നമസ്കാരം. ഏപ്രിൽ മാസം 2-ാം തീയതി അരുണാചൽ പ്രദേശിലെ ഒരു ഹോട്ടലിൽ കോട്ടയം സ്വദേശികളായ ഡോക്ടർ ദമ്പതിമാരും അവരുടെ ഒരു സുഹൃത്തും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. കേരളത്തെ ഞെട്ടിപ്പിച്ച ഒരു വാർത്തയായിരുന്നു അത്. കാരണങ്ങൾ ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. എങ്കിൽ പോലും പ്രാഥമികമായ സൂചന ബ്ലാക്ക് മാജിക്കിൻ്റെ ഫലമായി അങ്ങനെ സംഭവിച്ചുവെന്നാണ്. എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ള വിഷയമാണ് ബ്ലാക്ക് മാജിക്ക്. മന്ത്രവാദം, ദുർമന്ത്രവാദം, ആഭിചാരക്രിയകൾ, ബ്ലാക്ക് മാജിക്ക്, ബ്ലാക്ക് മാസ് എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന കാര്യങ്ങളെല്ലാം മതത്തിൻ്റെ മറ്റൊരു തരത്തിലുള്ള വ്യതിചലനമോ അപഭ്രംശമോ ആയിട്ട് വേണം നമ്മൾ കാണാൻ. അത് വളരെ ചുരുക്കമായിട്ട് ഇടവേളകളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അരുണാചൽ പ്രദേശിലേത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാനാവുകയില്ല. നരബലിയ്, കൂട്ടക്കൊലകൾ, ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തികളായിട്ടാണ് പിന്നീട് പല വ്യാഖ്യാനങ്ങളും ഉണ്ടായിട്ടുള്ളത്. എന്താണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പ്രവർത്തികളിലേക്ക് ആളുകളെ പ്രേരിപ്പിക്കുന്നത്? ഈ കോട്ടയം സ്വദേശികൾ ഡോക്ടർമാരായിരുന്നു, ആയുർവേദ ചികിത്സ നടത്തിയിരുന്നവരാണ്. തിരുവനന്തപുരം സ്വദേശിനി ഇവരുടെ സുഹൃത്ത് അധ്യാപികയായിരുന്നു. അതായത് നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരല്ല, പുറമേ യാതൊരു കുഴപ്പവും ആരും കണ്ടിട്ടുള്ളവരല്ല. ഒരു കാര്യം മാത്രമേ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ, അവർ പ്രത്യേകമായ ജീവിത രീതി, അതായത് എല്ലാവരിൽ നിന്നും അകലം പാലിച്ച് കഴിഞ്ഞവരാണ്. മറ്റൊരു ബുദ്ധിമുട്ടും അവരെക്കുറിച്ച് ആരും പറഞ്ഞിരുന്നില്ല. പിന്നീട് അവരെക്കുറിച്ച് പോലീസ്, പ്രത്യേകിച്ച് പോലീസിൻ്റെ സൈബർ വിഭാഗമൊക്കെ അന്വേഷണം നടത്തുമ്പോഴാണ് അറിയുന്നത്, ഇവരുടെ കമ്പ്യൂട്ടറിൽ നിന്ന്, അതായത് ഇവർ പല നിഗൂഢ സൈറ്റുകളിലേക്കും സെർച്ച് നടത്തിയിരുന്നു. ഇവർ അന്വേഷണം നടത്തിയതെല്ലാം ഒരേ കാര്യത്തെക്കുറിച്ചാണ്, മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ്. ഈ ലോകത്തിൽ നിന്ന് മരണത്തിലൂടെ അപ്പുറത്തേക്ക് കടന്നാൽ ഉണ്ടാകാൻ പോകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് അവർക്കറിയേണ്ടത്. അതുപോലെ തന്നെ അവരുടെ ഉറച്ച ഒരു വിശ്വാസമായിരുന്നു ഭൂമിയിലുള്ളതിനേക്കാൾ കൂടുതൽ സൗകര്യത്തിലും സന്തോഷത്തിലും സമൃദ്ധിയിലും അന്യഗ്രഹങ്ങളിൽ ജീവിക്കാൻ കഴിയും. അന്യഗ്രഹവാസികളുണ്ട് എന്നാണ് അവർ കരുതുന്നത്. അവരിൽ പല ആൾക്കാരും പല രൂപത്തിൽ നമ്മുടെ ഭൂമി സന്ദർശിക്കുന്നുണ്ട്. അവരുമായിട്ട് സംസാരിക്കാൻ കഴിയും. എല്ലാവർക്കും ആവുകയില്ല. അങ്ങനെ സംസാരിക്കണമെങ്കിൽ ഈ രണ്ടു പേരുടെയും മാനസിക തരംഗങ്ങൾ ഒപ്പമാകണം. അതിന് ശേഷിയുള്ള ആൾക്കാരുണ്ട്. അവർ സംസാരിച്ചിട്ട് നമുക്ക് വ്യാഖ്യാനം നൽകും. ഇതിലാകൃഷ്ടരായിട്ട് പലയിടങ്ങളിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള പല ആൾക്കാരും ഇതിന് വശംവദരായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പൊതുവെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ മരണം വലിയ ഒരു സമസ്യയാണ്. മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു എന്നറിയാനുള്ള വലിയ ജിജ്ഞാസ എല്ലാവർക്കുമുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകുന്നത് മതങ്ങളാണ്. ലോകത്തിലെ എല്ലാ മതങ്ങളും തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വ്യക്തവും ലളിതവും സുനിശ്ചിതവുമായ ചിന്തകൾ അവതരിപ്പിക്കുന്നതാണ്. അതിലേറ്റവും യുക്തിബദ്ധമായ ദർശനമാണ് കത്തോലിക്ക സഭ നൽകുന്നത്. ഞാൻ രണ്ട് ചെറിയ സന്ദർഭങ്ങളിലേക്ക് മാത്രം കടക്കട്ടെ. പഴയ നിയമത്തിൽ സഭാപ്രസംഗകൻ എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലെ 1-ാം അധ്യായം 27-ാമത്തെ വാക്യം യഥാർത്ഥത്തിൽ നമ്മൾ ചർച്ച ചെയ്തു വരുന്ന ഈ വിഷയത്തിനുള്ള ഒരു ഉത്തരമാണ്. അവിടെ പറയുന്നത്, ഒരാൾ മരിച്ചാൽ ശരീരം മണ്ണിലേക്കും ആത്മാവ് ദൈവത്തിലേക്കും എത്തിച്ചേരുന്നു എന്നാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ഈ ഒരു ഉറപ്പ് മനുഷ്യന് നൽകുന്നുണ്ട്. ലാസർ മരിച്ചു, അദ്ദേഹത്തിൻ്റെ ഭവനം ഈശോ സന്ദർശിക്കുന്നു. അപ്പോൾ ലാസറിൻ്റെ സഹോദരിമാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നല്ലോ. പക്ഷേ നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ സഹോദരന് എന്ത് സംഭവിക്കും? അതിനുത്തരമായിട്ട് യേശു പറഞ്ഞത്, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നുവെന്നാണ്. അതായത് മരണത്തിൽ അവസാനിക്കുന്നതല്ല ജീവിതം, പുനരുത്ഥാനമുണ്ടാകും. അതായത് വീണ്ടും പുതിയ ജീവനിലേക്ക് പ്രവേശിക്കുമെന്നാണ്. എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. ഈ ഒരു പ്രത്യാശയാണ് കത്തോലിക്ക വിശ്വാസികൾക്കുള്ളത്. അതായത് ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷം മരണത്തിലൂടെ നിത്യജീവനിലേക്ക് എല്ലാ മനുഷ്യരും കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിലെ ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകളും സഹനങ്ങളും പരാജയങ്ങളും എല്ലാം ഉണ്ടായാലും അത് ആത്യന്തികമല്ല. വരാനിരിക്കുന്ന ലോകത്തിൽ ഇതിനെല്ലാം പ്രതിഫലമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരാണ് ക്രൈസ്തവ സഭയിൽ ഉള്ളത്. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള തെറ്റായ മതത്തിന് വിരുദ്ധമായ ചിന്തകളിലേക്ക് പോകാനോ അപകടങ്ങളിൽ പെടാനോ ഇടവരികയില്ല. എന്നാലും ഈ മതങ്ങളിലൊക്കെ പെട്ടവര് അങ്ങനെ അപകടങ്ങളിൽ പെടുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ യഥാർത്ഥ വിശ്വാസികളല്ല. വിശ്വാസത്തിന് ഒരു മറുവശമുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത്. അത് അന്ധവിശ്വാസമാണ്. തെറ്റായ വിശ്വാസത്തെയാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം വ്യതിചലിക്കുമ്പോഴാണ് അത് അന്ധവിശ്വാസമായിട്ട് തീരുന്നത്. എന്താണ് ഈ അന്ധവിശ്വാസം? തെറ്റായ എന്ന് പറഞ്ഞാൽ അയഥാർത്ഥമായ, ദൈവത്തിൽ ശരിയായി വിശ്വസിച്ചാലും അത് അന്ധവിശ്വാസമാണ്. ശരിയായ ദൈവത്തിൽ തെറ്റായി വിശ്വസിച്ചാലും അത് അന്ധവിശ്വാസമാണ്. അതായത് കലർപ്പില്ലാത്ത വിശ്വാസം മാത്രമേ മനുഷ്യനെ രക്ഷിക്കുകയുള്ളൂ. ഇപ്പോൾ മറ്റ് ഏതെങ്കിലും മതത്തിൽ പെട്ടവർ ഇത്തരത്തിലുള്ള ആഭിചാര ക്രിയകൾ ചെയ്യുകയോ അവർ മരണം സ്വമേധയാ തെരഞ്ഞെടുക്കുകയോ ഒക്കെ ചെയ്താൽ അവർ യഥാർത്ഥ വിശ്വാസികളല്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പൊതുവെ നമ്മൾ ലോകമതങ്ങളെക്കുറിച്ച് സംസ്കാരങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു സത്യം, എല്ലാ മനുഷ്യർക്കും അവരുടെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ തനിക്ക് അതീതമായ ശക്തിയെക്കുറിച്ചുള്ള ഒരു ധാരണയുണ്ട് എന്നുള്ളതാണ്. അത് മതവിശ്വാസമായിട്ട് ചിലരിൽ പരിണമിക്കും. മതത്തെക്കുറിച്ച് അറിയുകയോ പഠിക്കുകയോ ഒന്നും ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് അതീത ശക്തിയിലുള്ളൊരു വിശ്വാസമായിട്ട് നിലനിൽക്കും. ആഫ്രിക്കൻ ഗോത്രവർഗങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നൊരു കാര്യം, അവർ പൊതുവെ വിശ്വാസികളാണ് എന്ന് പറയുമെങ്കിലും അവരുടെ വിശ്വാസം ഇന്ന ദൈവത്തിലാണ് എന്ന് പറയുന്നതിനേക്കാൾ ശരി, അവർ ഈ പൂർവികരിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിനാണ്. ഇത്തരം വിശ്വാസങ്ങൾ എല്ലാ മതങ്ങളിലും സംസ്കാരങ്ങളിലും ആചാരങ്ങളിലും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ ദക്ഷിണാഫ്രിക്കയിൽ ജീവിച്ചിട്ടുള്ള ആളാണ്. അവിടുത്തെ ഗോത്ര സംസ്കാരം കുറച്ചൊക്കെ അടുത്ത് മനസ്സിലാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ഈശ്വരവിശ്വാസത്തെ പൂർവികരിലുള്ള വിശ്വാസം എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അവർ ക്രൈസ്തവ വിശ്വാസികളാണ്, ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരുണ്ട്, അവരുടെ സ്വന്തം മതങ്ങൾ അവരുണ്ടാക്കി വിശ്വസിക്കുന്നവരുണ്ട്. എങ്കിലും എല്ലാവരും ആൻസെസ്ട്രൽ റിലിജിയൻ, അതായത് പൂർവികരിൽ വിശ്വസിക്കുന്നവരാണ്. അങ്ങനെ അവർ വിശ്വസിക്കാൻ കാരണം അവർ കരുതുന്നത് മരിക്കുന്നവരൊക്കെ ചെറിയ ദൈവങ്ങളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഞാൻ ജീവിച്ചു വന്ന സ്ഥലത്ത് ഗോത്രവർഗത്തിൻ്റെ പേര് സെച്ചുവാന എന്നാണ്. ആ സെച്ചുവാന ഗോത്രക്കാർ വിശ്വസിച്ചിരുന്നത് ഈ മരിച്ചു പോകുന്നവർക്ക് ശക്തിയുണ്ട് എന്നാണ്. അവർ നല്ല ജീവിതം നയിച്ചാലും മോശം ജീവിതം നയിച്ചാലും അവർക്ക് ശക്തിയുണ്ട്. അവരുടെ സഹായമുണ്ടെങ്കിലേ ജീവിതം ഐശ്വര്യപൂർണമാവുകയുള്ളൂ എന്നാണ് അവിടുത്തെ ജനങ്ങൾ പൊതുവെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ പൂജകൾ നടത്തുകയൊക്കെ പതിവാണ്. അങ്ങനെ പൂജ നടത്തുന്ന ഒരു സ്ഥലത്ത് ഞാൻ പോകാനിട വന്നു. ആ മുറി നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മുറിയെന്നൊന്നും പറയാനില്ല, അവരുടെ രീതിയിലുള്ള ചെറിയ ഒരു സ്ഥലം. അവിടെ പല തലയോട്ടികൾ വെച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ യഥാർത്ഥത്തിലുള്ള തലയോട്ടികൾ തന്നെയാണ്. നമുക്കൊന്നും ഇവിടെ അങ്ങനെ സൂക്ഷിക്കാനുള്ള അവകാശമില്ല. അവരങ്ങനെ ആ മുറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതൊരു പ്രേതാലയം പോലെയാണ്, കാണുമ്പോൾ ഭയം തോന്നും. മറ്റ് മൃഗങ്ങളുടെ ഉൾപ്പെടെയുള്ള അസ്ഥികൂടങ്ങളുണ്ട്, മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ അവിടെയുണ്ട്. അതൊക്കെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. അതുപോലെ കണ്ടാൽ അറപ്പ് തോന്നുന്ന പല്ലുകൾ, പല മൃഗങ്ങളുടെയും തലയ്, തോലുകൾ, ആയുധങ്ങൾ, പിന്നെ പേടിപ്പെടുത്തുന്ന ചിത്രങ്ങൾ, ഇതെല്ലാം ഒരു മുറിയിൽ വെച്ചിരിക്കുകയാണ്. അവിടെ ഇരുന്നാണ് ഈ പൂർവികരെ പ്രസാദിപ്പിക്കാനോ പൂർവികരെ ദേശത്ത് നിന്ന് ഓടിക്കാനോ വേണ്ടിയിട്ടുള്ള ആഭിചാരക്രിയകളൊക്കെ നടക്കുന്നത്. ഞാനിത് സൂചിപ്പിച്ചത് എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഈ മരിച്ച ആൾക്കാരോട് അവരെക്കുറിച്ച് ഒക്കെയുള്ള ചിന്തകൾ നിലയ്ക്കാത്ത വിധത്തിൽ ഉണ്ട് എന്നാണ്. നമ്മൾ വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബ്ലാക്ക് മാജിക്ക് അല്ലെങ്കിൽ ദുർമന്ത്രവാദം, ഈ നരബലി എന്നൊക്കെ പറയുന്നത് കുറേ കൂടി മെച്ചപ്പെട്ട സന്തോഷത്തിലേക്ക്, അതായത് അതീന്ദ്രിയമായ ഒരു അനുഭവതലത്തിലേക്ക് പ്രവേശിക്കാനുള്ള മനുഷ്യൻ്റെ ഒരു അന്തർദാഹത്തിൻ്റെ പ്രകാശനമാണത്. അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആളുകൾ ഒരേ മനസ്സുള്ളവർ ഒരുമിച്ച് കൂടുകയും അവർ സ്വയം മരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും നരബലി നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും അവർ ലൈംഗിക വൈകൃതങ്ങളിൽ ഏർപ്പെടുകയും മദ്യവും മയക്കുമരുന്നും സേവിക്കുകയും ഒക്കെ ചെയ്ത് അവർ സാധാരണ മനുഷ്യർ അല്ലാതായി മാറുകയാണ്. അങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്കൊക്കെ കടക്കുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാവുന്നത്. ഒന്ന്, ഇത്തരം പ്രവർത്തികളെ ഭരണകൂടങ്ങൾ തിരിച്ചറിഞ്ഞ് നിയന്ത്രിക്കുക, ഉച്ചാടനം ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രവർത്തികളെ അംഗീകരിക്കാവുന്നതല്ല. കാരണം അത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികളാണ്, അത് മതവിരുദ്ധ പ്രവർത്തനങ്ങളാണ്. പലപ്പോഴും അത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ പോലുമായിട്ട് മാറും. കാരണം ഏതെങ്കിലും മതത്തിനെതിരായിട്ടുള്ള പ്രചരണത്തിന് ഇത് ഇടയാക്കും. ആൻറ്റി ജീസസ് ഗ്രൂപ്പുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. സഭയെ തകർക്കുക, ക്രൈസ്തവ വിശ്വാസികളെ കരുതേച്ച് കാണിക്കുക, ഈ മതവിശ്വാസം തന്നെ അപ്രസക്തമാണ് എന്ന് പറയുക എന്നൊക്കെയുള്ളതാണ് അതിൻ്റെ പിന്നിലെ തത്വം. രണ്ടാമത്തെ കാര്യം, ഓരോ മതത്തിൽ ഉള്ളവരും ആ മതത്തിൻ്റെ സത്യവിശ്വാസം ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിന് മതത്തിൻ്റെ അധികാരികൾ, ശുശ്രൂഷകർ അവരെ സഹായിക്കുക. അങ്ങനെയാണ് ഇതിനെ വെറുതെ ഒരു മാനസിക വിഭ്രാന്തിയുള്ളവർ ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ ഇതൊരു പ്രത്യേക മാനസികാവസ്ഥയിൽ സംഭവിക്കുന്നതാണ് എന്നുള്ള വ്യാഖ്യാനം ഇതല്ല ചെയ്യേണ്ടത്. ഇത് നമുക്ക് നിയന്ത്രിക്കാവുന്നതും ഇതിനെ നേർവഴിക്ക് കൊണ്ടുവരാവുന്നതുമായൊരു കാര്യമാണെന്ന് കണ്ട് സർക്കാരും മതങ്ങളും ഇതുപോലെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഇടപെടുക. അത് ആ സമയത്തേക്ക് മാത്രം പോരാ എന്ന് മനസ്സിലാക്കുക. വാർത്ത ചർച്ചയാക്കുക എന്നുള്ളത് മാത്രം കൊണ്ട് പ്രശ്നത്തിന് പരിഹാരമാവില്ല. അതിന് പരിഹാര മാർഗങ്ങൾ സർക്കാർ തലത്തിലും മതങ്ങളുടെ തലത്തിലും നമ്മൾ നടത്തേണ്ടതായിട്ട് ഉണ്ട്.